Good morning. എൻ്റെ പേര് റീന. ഞാനിന്ന് യോഗയുടെ അർദ്ധ മത്സ്യേന്ദ്രാസനം എന്ന ഒരു സെക്ഷനാണ് എടുക്കാൻ പോകുന്നത്. അർദ്ധ മത്സ്യേന്ദ്രാസനം ഏറ്റവും നല്ല ഒരു യോഗാസനങ്ങളിൽ ഒന്നാണ്, ഒരു ഗുണം ഉള്ള ഒന്നാണ്. നമ്മുടെ ഇന്നർ ഓർഗൻസിന്, അതുപോലെ നമ്മുടെ പുറത്തിന്, നട്ടെല്ല് ഭാഗങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മുടെ ഓക്സിജൻ ഉള്ളിലോട്ട് കൂടുതലായിട്ട് നമുക്ക് കിട്ടുവാനും അർദ്ധ മത്സ്യേന്ദ്രാസനം ഒരുപാട് ഗുണങ്ങൾ നൽകുന്നു. ഇത് ചെയ്യാൻ പാടില്ലാത്ത ആൾക്കാരെന്ന് പറഞ്ഞാൽ സിവിയറായി ബാക്കൊക്കെ ഓപ്പറേഷൻ ചെയ്തത്, ബാക്ക് നട്ടെല്ല് ഓപ്പറേഷൻ ചെയ്തവർ, പിന്നെ പുറം വേദന, അതായത് ബാക്ക് പെയിൻ കൂടുതലായിട്ടുള്ളവരും ഇത് ചെയ്യാൻ പാടില്ല. ബാക്കി ഉള്ള എല്ലാവർക്കും അർദ്ധ മത്സ്യേന്ദ്രാസനം ചെയ്യാവുന്നതാണ്. ഒരുപാട് ഒരുപാട് നല്ല നല്ല ഗുണങ്ങൾ നൽകിയ ഒരു യോഗാസനങ്ങളിൽ ഒന്നാണ് അർദ്ധ മത്സ്യേന്ദ്രാസനം. അപ്പോൾ ഇത് ചെയ്യുന്നതിൻ്റെ മുന്നേ നമുക്ക് നമ്മുടെ ശരീരത്തെ ഒരുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ യോഗയുടെ എക്സസൈസ് കൂടാണ്ട് നമ്മൾ ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അതിനായിട്ട് നമ്മുടെ ബോഡിയെ നമ്മൾ ഒരുക്കിയിരിക്കണം. നമ്മുടെ ബോഡിയെ ഒരുക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് സമയം ഒരു വാമിംഗ് അപ്പ് നടത്തുക. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Ready? One two three four five six seven eight nine ten. One two three four five six seven ten twenty one twenty two twenty three twenty four twenty five six twenty seven twenty eight twenty nine thirty thirty one thirty two thirty thirty four thirty five six thirty seven thirty eight thirty nine forty forty two forty three forty four forty five forty six forty seven forty eight forty nine fifty fifty one fifty two fifty three fifty four fifty five fifty six fifty seven fifty eight fifty nine six sixty one sixty two sixty three sixty sixty six sixty seven sixty eight sixty nine seventy seventy one seventy four seventy five seventy six seventy seven seventy eighty eighty one eighty two eighty three eighty four eighty five eighty six eighty seven eighty eight eighty nine ninety ninety one ninety two ninety three four ninety five ninety six ninety seven eight ninety nine hundred. നൂറ് പ്രാവശ്യം നമ്മളിങ്ങനെ ജോഗ് ചെയ്യുക. ഒരു കാലിൽ അമ്പതും മറ്റേ കാലിന് അമ്പതും ഇങ്ങനെ ജോഗ് ചെയ്യുമ്പോൾ നൂറ് നമ്മൾ കൗണ്ട് ചെയ്യും. അതിന് ശേഷം നമ്മളിങ്ങനെ കുറച്ച് നേരം നടക്കുക. ഈ നടത്തമാണ് നമുക്ക് നമ്മുടെ ബോഡിയെ വാമിങ്ങപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നത്. നമ്മളിപ്പോൾ കുറച്ച് നേരം നമ്മുടെ ശരീരം ഹീറ്റ് ആവുകയെന്ന്, അപ്പോൾ നമ്മൾ നല്ലോണം കൈ വീശി നടക്കുക ഒരു ten times. Okay, one two three four five six seven eight nine ten. നല്ലത്. ഓക്കെ, നമ്മളിങ്ങനെ കുറച്ച് നേരം റിലാക്സ് ചെയ്യാൻ ശ്വാസം ബ്രീത്ത് എടുക്കുക, വിടുക. Breathe in, breathe out. Relax ആകുന്നോടം വരെ ഇങ്ങനെ തന്നെ ചെയ്യാം. ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാം. ഇനി നമ്മൾ നമ്മുടെ എക്സസൈസ്, ഹോൾ ബോഡി എക്സസൈസ് ചെയ്യണം. ലൈറ്റായിട്ട് ചെയ്യാം നമുക്ക്. Neck up and down two slowly ചെയ്യാം. Three four five six eight. ഈ side one two three four five. Okay, ഇനി നമ്മളുടെ ഷോൾഡർ പതിയെ one two three four five. തിരിച്ച് ചെയ്യുക. One two three four five. കൈയൊക്കെ ഒന്ന് കുടയുക. നമ്മൾ full arm rotation, full one two three four five. തിരിച്ച് ചെയ്യുക. One two three four five. ഇനി കൈകൾ one two three four five. One two three four five. One two three four five. Relax. നമ്മൾ സൈഡ് ചെയ്യുക. സൈഡ് നല്ലോണം സ്ട്രെച്ച് ചെയ്യുക. ഭാഗം നല്ലോണം സ്ട്രെച്ച് ചെയ്യുക. ഇങ്ങനെ പോവുക. വൺ പതിയെ ടു ത്രീ ഫോർ ഫൈവ്. നമ്മൾ ചെയ്യേണ്ടത് ഹിപ്പ് റൊട്ടേഷൻ. എല്ലാം ബോഡി എല്ലാം ഒന്ന് ടച്ച് ചെയ്ത് വിടുക. ത്രീ ഫോർ ഫൈവ്. തിരിച്ച് ചെയ്യുക. One two three four five. ഇനി നമ്മുടെ one two three four five. തിരിച്ച് one two three four five. അടുത്ത കാലം one two three four five. തിരിച്ച് ചെയ്യുക one two three four five. അപ്പോൾ നമ്മൾ ബോഡി ഹോൾ ബോഡി എക്സസൈസ് ചെയ്തു. ഇനി നമ്മൾ നമ്മുടെ അർദ്ധ മത്സ്യേന്ദ്രാസനം ചെയ്യുന്നത് എങ്ങനെയാണ്? അപ്പോൾ അത് ഇരുന്നു കൊണ്ട് കുറച്ച് എക്സസൈസ് കൂടി ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മളിങ്ങനെ പതിയെ ഇരിക്കുക, കാല് നീട്ടി നട്ടെല്ല് നിവർന്ന് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് എക്സസൈസ്, രണ്ട് മൂന്ന് എക്സസൈസുകൾ ചെയ്യാം. അകത്തി വെക്കുക, കൈ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ കൊണ്ടുവരും. One two three four five. തിരിച്ച് ഇവിടുന്ന് one two three four five. ഇനി കാല് സൈഡിലോട്ട് വെക്കുക, എൽ ഷേപ്പിൽ നമ്മളിങ്ങനെ വെക്കുക. നമ്മുടെ L shape ready. One two three four five. ഇനി അടുത്ത കാലം one two three four five. Relax. കാല് നിവർത്തി വെച്ച് മുന്നോട്ടേക്ക് ആയി ഹോൾഡ് ചെയ്യുക. One two three four five. Relax. Again കൈകൾ ഉയർത്തി വീണ്ടും one two three four five. One two three four five. One two three four five.
One two three four five. Okay, relax. ഇനി അർദ്ധ മത്സ്യേന്ദ്രാസനം ചെയ്യുന്നത് ആദ്യമേ നമ്മൾ ഏതെങ്കിലും ഒരു കാൽ മടക്കുക. അപ്പം ഞാൻ ഈ വലത്ത് കാലാണ് ഞാൻ ഇടത്ത് കാൽത്തൊടയുടെ അടിയിലേക്ക് മടക്കി വെക്കുന്നു. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മടങ്ങുന്നു. എന്നിട്ട് ബോഡി നിവർത്തിയിരിക്കും. ഇനി ഈ കാലെടുത്ത് മുട്ടിനെ ക്രോസ് ചെയ്ത് വെക്കുക. ഇതിൻ്റെ ഇത് ഇങ്ങനെ ഇരിക്കുക. അതിനുശേഷം ഇടത്ത് കൈയെടുത്ത് ബാക്കിൽ വെച്ച് ഒന്ന് ഈ കാൽമുട്ട് പ്രസ് ചെയ്യുക, എന്നിട്ട് പിടിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ വയറ് ഉള്ളിലോട്ട് പോകും ഇങ്ങനെ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ബാക്കോട്ട് നോക്കുക, തിരിഞ്ഞു വരിക, കൈകൾ ഒഴിക്കുക, കാല് ലൂസായി വെക്കുക ഇങ്ങനെ. അപ്പോൾ ഈ തൊട തൊടയാണ് ഇങ്ങോട്ട് വയറിൻ്റെ ഭാഗത്തേക്ക് പ്രസ് ചെയ്യും. അപ്പോൾ നമ്മുടെ വയറുള്ളിലോട്ട് അമരുന്നു. നമ്മൾ ടേൺ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഭാഗത്ത്, അതായത് നമ്മുടെ ഓക്സിജൻ ഉള്ളിലോട്ട് കയറുക, നമ്മുടെ ശ്വാസം നെഞ്ച് നെഞ്ചും കൂടി നല്ല വിരിയുന്നു, ശ്വാസം ഉള്ളിലോട്ട് പോകുന്നു, ഓക്സിജൻ്റെ അളവ് നമുക്ക് കൂടുതലായിട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഒരു ഹാഫ് റൗണ്ടായി. ഇനി ഒരു ഈ ഇനി ഞാൻ ഇടത്ത് കാല് വലത്ത് കാലിൻ്റെ തൊടയുടെ അടിഭാഗത്തേക്ക് മടക്കി വെക്കുന്നു. കണ്ടോ, ഇതുപോലെ നിവർന്നിരിക്കുക. ഇനി ചെയ്യേണ്ടത് ഇടത്ത് കാലാണ് വലത്ത് തൊടയുടെ അടിഭാഗത്ത് ഞാനിവിടെ മടക്കി വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെ. ഇനി വലത്ത് കാലെടുത്ത് ഇവിടെ ഇവിടെ വെക്കുക, അത് മുട്ടിനിവിടെ വെക്കുക. പറ്റിയില്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റുക. ഇത് ഈ ക്രോസ് ചെയ്ത് ഇവിടെ വെക്കുക എന്നുള്ളതാണ് ഇത്. അപ്പം ഞാൻ പതിയെ ഇതാണ് കണ്ടോ, ക്രോസ് ചെയ്ത് ഇങ്ങനെ വെച്ചു, ഇങ്ങനെ ഇരിക്കും. നമ്മൾ ഈ സുപ്പീൻ പോസിൽ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ വയറ് ഈ തുടയാണ് ഇങ്ങോട്ടേക്ക് വയറിൻ്റെ അങ്ങോട്ടേക്ക് പ്രസ് ചെയ്യുന്നത്. ഇങ്ങനെ ഇരുന്നു. വലത്ത് കൈയെടുത്ത് ബാക്കിൽ, അതായത് ഈ രേഖയുടെ ബാക്കിൽ നമ്മുടെ ബട്ടക്സിൻ്റെ നേർരേഖയായിരിക്കണം. ഇങ്ങനെ എടുത്തിട്ട് വെക്കുക. ഓക്കെ, ഇനി ഈ കയ്യെ നമ്മൾ ഇതുപോലെ പിടിക്കുക. കണ്ടോ, ഇങ്ങനെ ഇതിവിടെ കൂടെ ഇങ്ങനെ പുഷ് ചെയ്യുക. കണ്ടോ, അങ്ങോട്ടേക്ക് പുഷ് ചെയ്തിട്ട് ബാക്കോട്ട് നോക്കുക.
ചെയ്യുക, കൈ ലൂസാക്കുക, ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ അടിവയറ്, അതായത് ഈ ഭാഗത്ത് നമ്മുടെ അബ്ഡോമൽ ഈ തുട കൊണ്ടാണ് ഇങ്ങനെ പ്രസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ അബ്ഡോമൽ ഇന്നർ ഓർഗൻസിന് ഏറ്റവും നല്ല ഒരു യോഗാസനമാണ് അർദ്ധമത്സ്യേന്ദ്രാസനം. വയറിൻ്റെ അകത്തുള്ള അസുഖങ്ങൾ, അതായത് ഗ്യാസ്ട്രബിൾ അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ പോകാൻ ഒത്തിരി നല്ലതാണ്. അതിന് മസിൽ, നമ്മുടെ ഈ ഭാഗത്തുള്ള കൊഴുപ്പുകൾ കൊഴുപ്പുകൾ ബേൺ ചെയ്ത് പോകും. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് മസിൽസിനൊക്കെ നല്ലൊരു സ്ട്ര നല്ലൊരു സ്ട്രെച്ചിങ് കൂടി നമുക്ക് കിട്ടുന്നു. അപ്പോൾ ഒരുപാട് ഒരുപാട് നല്ല ഗുണങ്ങൾ ചെയ്യുന്ന ഒരു യോഗാസനമാണ് അർദ്ധ മത്സ്യേന്ദ്രാസനം. അപ്പോൾ ഇപ്പോൾ ഒരു റൗണ്ട് രണ്ട് കാലിലും നമ്മൾ രണ്ട് സൈഡിലും ചെയ്ത് കഴിയുമ്പോഴാണ് ഒരു റൗണ്ട് ആകുകയുള്ളൂ. ഇങ്ങനെ ഇപ്പോൾ ഇത് നോർമൽ ബ്രീത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് ബിഗിനേഴ്സ് നമ്മൾ നോർമൽ ബ്രീത്തിലേ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ പെട്ടെന്ന് നമ്മൾ ചെയ്യരുത്. ശ്വാസം എടുത്ത് ഒന്നും ചെയ്യാൻ പാടില്ല. അത് ഗ്രാജുവലായി മാത്രമേ നമുക്ക് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി സെക്കൻഡ് റൗണ്ട് ഞാൻ ചെയ്യാൻ പോവുകയാണ്. അതായത് ആദ്യമേ ഞാൻ വലത്ത് കാലാണ് ചെയ്യുക. അപ്പോൾ വലത്ത് കാല് ഞാൻ മടക്കി കണ്ടോ, ഇങ്ങനെ വെച്ചു, ഇങ്ങനെ കംഫർട്ടബിൾ വെച്ചു. ഇനി ഞാൻ ഇങ്ങനെ വെച്ചു, കൈകൾ ബാക്കോട്ട് ബട്ടക്സിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ എടുത്ത് ഈ മുട്ടിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് പ്രസ് ചെയ്യുക. കണ്ടോ? ഈ സമയം നമുക്ക് ശ്വാസം ഹോൾഡ് ചെയ്തിട്ടാണ് നോക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് വളരെ നല്ലൊരു പോസ്ചർ നോക്കാം. റെഡി? ശ്വാസം വിട്ടുകൊണ്ട് തിരിയുക, കൈകൾ ലൂസാക്കുക, കാല് ലൂസാക്കുക. അപ്പോൾ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ ഇന്നർ ഓർഗൻസ് വളരെ അമർന്ന് അമർന്നിരിക്കും. അപ്പോൾ നമുക്ക് ഫാറ്റ് ബേൺ ചെയ്യാൻ കഴിയും. നമുക്ക് ഈ ഭാഗത്തുള്ള നമ്മുടെ വയറ് അരക്കെട്ടുകൾക്ക് സ്ട്രെങ്ത് കിട്ടുന്നു, ഇന്നർ ഓർഗൻസിന് നല്ല സ്ട്രെങ്ത് കിട്ടുന്നു, കൊഴുപ്പുകൾ കുറയുന്നു. ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ വളരെ നല്ലതാണ് ഈ ഭാഗത്തുള്ള നമ്മുടെ ഇന്നർ ഓർഗൻസ്. അപ്പോൾ ഒരുപാട് ഒരുപാട് നല്ല നല്ല ഗുണങ്ങൾ കിട്ടുന്ന ഒരു ആസനമാണ് നമ്മുടെ മത്സ്യേന്ദ്രാസനം, അർദ്ധ മത്സ്യേന്ദ്രാസനം. ഇനി നമ്മൾ അടുത്ത ഭാഗത്തേക്ക് സെക്കൻഡ് റൗണ്ട് ചെയ്യുകയാണ്. ഇനി ഇടത്ത് കാലാണ്.
ഇങ്ങനെ വെച്ചു അല്ലേ? എപ്പോഴും ചെയ്യുമ്പോൾ നട്ടെല്ല് നിവർന്നിരിക്കുക, അതാണ് ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്. ഏറ്റവും ഗുണകരമായ ഒന്നാണ് നമ്മുടെ നട്ടെല്ല്, സ്പൈനൽ കോഡ് നിവർന്നിരിക്കുക. ഇങ്ങനെ ഇരുന്നു ഈ ഇരിക്കുമ്പോൾ തന്നെ നമുക്കൊരു വളരെ നല്ലൊരു പോസിറ്റീവ് എനർജിയും കൂടി നമുക്ക് വരുന്നുണ്ട്. ഇനി നമ്മൾ ഈ കാര്യം നമ്മൾ കണ്ടോ, ഈ വലത്തെ ബട്ടക്സിൻ്റെ അടിഭാഗത്തായിരിക്കും നമ്മുടെ ഇടത്തെ കാലിൻ്റെ ഹീല് ടച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ വലത്തെ കാല് ഇങ്ങനെ വെക്കുന്നു, എടുത്ത് വെച്ചു. ഇങ്ങനെ വെച്ച് ആദ്യം ചെയ്യുന്നവർക്ക് ഇങ്ങനെ വെച്ച് ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. നമ്മൾ അതിന് ശേഷം കാലിനെ നമ്മളിങ്ങനെ എടുത്തു വെച്ചു. ഈ കയ്യ് ബാക്കോട്ട് നമ്മളൊന്ന് കുത്തി, ബട്ടക്സിന് നേർരേഖയായിരിക്കണം കുത്തി വെക്കുന്നു. നമ്മൾ ഇടത്ത് കയ്യ് കണ്ടോ വലത്ത് മുട്ടും കൊണ്ട് പ്രസ് ചെയ്യുക, നോക്കുക ബാക്കോട്ട് നല്ലവണ്ണം. ഹോൾഡ് ചെയ്യുക, ബ്രീത്ത്. തിരിക്കുക, കൈകൾ ലൂസാക്കുക, റിലാക്സ്. ഇത് പതിനഞ്ച് മുതൽ മുപ്പത് വരെയുള്ള സെക്കൻഡാണ് നമ്മൾ ബ്രീത്ത് ഹോൾഡ് ചെയ്യുന്നത്. പതിനഞ്ച് മുതൽ മുപ്പത് വരെയുള്ള സമയങ്ങളിലാണ് നമ്മൾ ബ്രീത്ത് ഹോൾഡ് ചെയ്യുന്നത്. അപ്പം ബ്രീത്ത് ഹോൾഡ് ചെയ്യുമ്പോഴാണ് നമ്മൾ ബ്രീത്ത് ഹോൾഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ ശ്വാസം നമ്മൾ ഉള്ളിൽ പിടിക്കും. അപ്പം വയറ് നമ്മൾ ഹോൾഡിങ് പൊസിഷൻ, നമ്മുടെ വയറ് പുറത്തോട്ടായിരിക്കും പ്രൊജക്റ്റ് ചെയ്യുന്നത്. ശ്വാസം വിടുമ്പോൾ ഉള്ളിലോട്ട് പോകുന്നു. അങ്ങനെയാണ് ഹോൾഡിങ് പൊസിഷൻ. അപ്പോൾ വളരെ നല്ല ആസനം. അപ്പോൾ ഇത് നമ്മൾ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഇത് ചെയ്യണം. ഇതിൻ്റെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ ഓക്സിജൻ നമ്മുടെ ചെസ്റ്റ് ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇതേ ഗുണങ്ങൾ തന്നെയാണ് നമ്മുടെ ഇന്നർ ഓർഗൻസ് അമർന്ന് ഫാറ്റ് ബേൺ ചെയ്യുന്നു. പിന്നെ രണ്ട് വശവും നമ്മൾ ട്വിസ്റ്റ് ചെയ്യുക, നല്ലവണ്ണം നമ്മൾ തിരിയുന്നു, ഇങ്ങോട്ട് തിരിയുന്നു. ഈ പുറം ഭാഗത്തിൻ്റെ ഒരു ഭാഗം, ഒരു വശം നമ്മൾ ഫുള്ളായിട്ട് ടേൺ ചെയ്യുന്നു, ഇരുവശങ്ങളിലും ടേൺ ചെയ്യുന്നു. പിന്നെ കാല്, കാലിൻ്റെ മസിലാണ് നമുക്ക് സ്ട്രെങ്തിന് കിട്ടുന്നത്, നല്ല മസിൽ. അപ്പോൾ ഇത്രയും ഗുണങ്ങളാണ് അർദ്ധ മത്സ്യേന്ദ്രാസനത്തിൻ്റെ ഗുണങ്ങളാണ്. മത്സ്യ അർദ്ധ മത്സ്യേന്ദ്രാസനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾക്ക് ചെയ്യാൻ പറ്റും. ചെയ്യാൻ പറ്റാത്തവർ ഞാൻ പറഞ്ഞു, വയറിലൊക്കെ ഓപ്പറേഷൻ ചെയ്തവർ, നട്ടെല്ല് ഓപ്പറേഷൻ ചെയ്തവർ, back pain, severe back pain ഉള്ളവർ ഇത് ചെയ്യാൻ പാടില്ല. ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ പാ പാടുള്ളൂ. ബാക്കി എല്ലാവർക്കും ചെയ്യാം. ഇതിങ്ങനെ വളരെ പെട്ടെന്ന് നമുക്ക് കൈയും കാലും ഒന്നും ഒടിച്ചു വെക്കാൻ പറ്റില്ല. വളരെ വളരെ പതുക്കെ ആയിരിക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ കൈകളൊക്കെ മുകളിലേക്ക് ഉയർത്തി പതിയെ സാവധാനം നമുക്ക് ടേൺ ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരാസനമാണ്. അത് ഗ്രാജുവലായി മാത്രമേ ഡെവലപ്പ് ചെയ്ത് വരികയുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ഇതിനു വേണ്ടി ശ്രമിക്കുക. അപ്പം നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരു വൺ മന്ത് കൊണ്ടൊക്കെ നമുക്ക് ചെയ്ത് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ ഇനി നമ്മൾ കാലുകൾ ആദ്യമേ നമ്മൾ പഠിക്കുമ്പോൾ കാലുകളെ നമ്മളിങ്ങനെ ഇരിക്കണം, കാല് നിവർന്നിരിക്കാൻ പഠിക്കുക ആദ്യമേ. ഫസ്റ്റ് നമ്മളുടെ നട്ടെല്ല് പ്രോപ്പറായിട്ട് നിവർന്നിരുന്ന് ഇരിക്കുവാനുള്ള ഒരു ടൈം നമ്മളെടുക്കണം. അപ്പോൾ കാലുകളൊക്കെ വെച്ച് നട്ടെല്ല്. പിന്നെ ഇത് ചെയ്യുന്നതിൻ്റെ മുന്നേ മുന്നോടിയായിട്ട് കുറച്ച് എക്സസൈസുകൾ ഞാൻ അർദ്ധ മത്സ്യേന്ദ്രാസനം ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് ധാരാളം എക്സസൈസുകൾ ഞാൻ ഇട്ട് ചെയ്തു. അപ്പോൾ ആ എക്സസൈസുകളെല്ലാം നമ്മുടെ ഹോൾ ബോഡി എക്സസൈസുകളാണ്. ആ ഹോൾ ബോഡി എക്സസൈസുകൾ നമ്മൾ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ മസ് നമ്മുടെ തിരിയുമ്പോഴൊക്കെ നമ്മൾക്ക് നമ്മുടെ മസിൽ പുള്ളി ചെയ്യും, മസിൽ പിടിക്കുകയും അപ്പോൾ നമുക്ക് പെയിൻ ഉണ്ടാവും. നമ്മുടെ ഹോൾ ബോഡിയെ വാംപ്പ് ചെയ്യാണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ഒരു ആക്ടിവിറ്റിയിലും ചെയ്യരുത്. അപ്പോൾ ഓരോ യോഗ ചെയ്യുമ്പോഴും അതിനെ അനുബന്ധിച്ചുള്ള യോ കുറേ എക്സസൈസുകൾ നമ്മൾക്കുണ്ട്. ആ എക്സസൈസുകളെല്ലാം നമ്മൾ ചെയ്യണം. ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ സെക്ഷൻ അർദ്ധ മത്സ്യേന്ദ്രാസനം നമ്മൾ ചെയ്തു. ഏറ്റവും നല്ലതാണ് നമ്മുടെ സൈ ഈ ഭാഗത്തുള്ള കൊഴുപ്പിനെ ബേൺ ചെയ്യുന്നു. ഈ ശരീരം ഈ നമ്മുടെ അബ്ഡോമലിനെ ചുരുക്കുന്നു. അതായത് അബ്ഡോമൽ സ്ട്രോങ് ആകാനും അവിടെയുള്ള ഫാറ്റ് ബേൺ ചെയ്യാനും എല്ലാ മസിൽസിനും സ്ട്രെങ്തനിങ് കിട്ടുവാനും നമുക്ക് അർദ്ധ മത്സ്യേന്ദ്രാസനം നമുക്ക് ഗുണം ചെയ്യുന്നു. ഒരുപാട് നല്ല ഒരു തെറാപ്പിയും കൂടിയാണ്. ഇനി നമ്മൾ ശവാസന പോസ്റ്റിലേക്ക് പോകുന്നു. കാലുകൾ നീട്ടി ഒരു സൈഡിലോട്ട് ചെരിഞ്ഞിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഇങ്ങനെ കാലുകൾ രണ്ട് സൈഡിലോട്ടും ടോസ് ഇങ്ങനെ വെക്കുക. കൈകൾ ശരീരത്തിൻ്റെ ഇരുവശങ്ങളായിട്ട് മലർത്തി വെക്കുക. അതുപോലെ തന്നെ ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ബോഡിയുടെ ബാക്ക് വശം, ബോഡിയുടെ ബാക്ക്, തലയുടെ ബാക്ക്, കഴുത്ത്, ഷോൾഡർ ബാക്ക്, നമ്മുടെ പുറഭാഗം, ബട്ടക്സിൻ്റെ ബാക്ക് വശം, തൈ മസിൽ ബാക്ക് വശം, അതുപോലെ തന്നെ ഹാഫ് മസിലിൻ്റെ ബാക്ക് വശം, നമ്മുടെ ഹീൽ ഉപ്പുകുറ്റിയുടെ ബാക്ക് വശം, നമ്മുടെ ടോസ് സൈഡ്, ഇതെല്ലാം നമ്മുടെ ബാക്ക് വശങ്ങളിലേക്ക് ടച്ച് ചെയ്തതായിട്ട് നമ്മൾ വെരിഫൈ ചെയ്യണം. എന്നിട്ട് കണ്ണുകളടച്ച് ഐബോൺ അനങ്ങാതെ ബോഡി റിലാക്സ് ചെയ്ത് ശ്വാസം ഒരു ദീർഘശ്വാസം എടുത്തു വിടുക. നല്ല ശ്വാസം എടുത്തു വിട്ട് Then നമ്മുടെ ബോഡിയെ നമ്മൾ കൂളാക്കുകയാണ്. രണ്ടോ മൂന്നോ പ്രാവശ്യം ശ്വാസം എടുക്കുക. കണ്ണുകൾ അടച്ച് നിദ്രയിൽ റിലാക്സ് ആയിട്ട് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഒരു സൈഡിലോട്ട് ചെരിഞ്ഞിട്ട് വേണം എഴുന്നേൽക്കാൻ വേണ്ടി. അപ്പം ഞാൻ ഇടത്ത് ഭാഗത്തേക്കാണ് തിരിയണമെങ്കിൽ ഇടത്ത് കൈ തലയുടെ ബാക്കിൽ വെക്കുക, വലത്ത് കാൽ ഇതുപോലെ കുത്തി വെക്കുക. ഒന്ന് ബോഡിയെ ട്വിസ്റ്റ് ചെയ്യുക, വലത്ത് കൈ ചെസ്റ്റിൻ്റെ അവിടെ വെച്ച് കൈകളുടെ സപ്പോർട്ടോട് കൂടിയായിരിക്കണം നമ്മൾ എഴുന്നേൽക്കുവാൻ. എന്നിട്ട് റിലാക്സായിട്ട് നിവർന്നിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഈ പ്രഭാതത്തിൽ നമുക്കൊന്നിച്ച് ചെയ്യാൻ പറ്റി. വളരെ നല്ല ഒരു യോഗാസനമാണ് നമ്മുടെ അർദ്ധ മത്സ്യേന്ദ്രാസനം. അപ്പം പ്രഭാതത്തിൽ ഇങ്ങനെയുള്ള ഒരു യോഗ ചെയ്യുവാൻ ഭാഗ്യം തന്നതിന് ജഗദീശ്വരനോട് നമ്മൾ നന്ദി പറയുന്നു. അപ്പം എല്ലാവർക്കും thank you.